Rayaanz Apparels by Remani Harikrishnan ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് സെമി സ്റ്റിച്ചഡായിട്ടുള്ള cotton colour davani സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ദാവണി ഓർഡർ ചെയ്യാൻ വേണ്ടി ഞാനിതിൽ വാട്സപ്പ് നമ്പർ, എൻ്റെ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതുപോലെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഡെയിലിയുള്ള അപ്ഡേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോകാം. നല്ല ലെമൺ ഗ്രീൻ കളറുള്ള ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ് ദാവണി സെറ്റ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി സിക്സ് വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. ഫോർട്ടി ടു ഫോർട്ടി സിക്സ് വരെ ഉണ്ട്. നാട ഇട്ടിട്ടുണ്ട്, അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബോർഡർ വന്നിട്ട് ഇതാ ബ്രിഞ്ചാൾ കളറാണ് ബോർഡർ. ഇതാണ് ബോർഡർ. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ഇതാ ഇത് ബ്ലൗസ്. ബ്ലൗസിൽ കയ്യിൽ ഇതാ ഇങ്ങനെ വരും. ഇതാണ് കയ്യിൽ വരുന്നത്. കണ്ടോ, കയ്യിലിങ്ങനെ വരും അല്ലേ. ഇതാണ് ബ്ലൗസ്. ഷോള് പർപ്പിൾ കളറാണ് ഷോള് വരുന്നത്. ദാ ഇതിൽ കാണുന്ന ഈ അകത്ത് കാണുന്ന ഈ ബുട്ട വർക്കിൻ്റെ കളറാണ് ഷോള്. വേണ്ട, ഇതാ ഇതാണ് ഷോള്. ജോർജറ്റിൻ്റെ ഷോളാണ്. ടു പോയിൻറ്റ് എക്സ് എയ്റ്റ് സീറോണ് ഷോളിൻ്റെ ലെങ്ത്. ആ ബോർഡർ, അതിൽ കാണുന്ന ബോർഡർ ലെഫ്റ്റ് സൈഡിലായിട്ട് ഷോളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ് കണ്ടോ, നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല ഓറഞ്ച് കളറിന് മാമ്പഴ കളറുള്ള ഒരു കോട്ടൻ്റെ ദാവണി സെറ്റാണ്. ദാവണി സെറ്റ് ഹാഫ് സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ടു വരെയുണ്ട്. Forty two forty two forty three വരെയുണ്ട് ഇടുപ്പിൻ്റെ വണ്ണം. അതുപോലെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. നല്ല ബോർഡറിൽ ഇതാ റെഡ് കളറിലുള്ള ബോർഡറുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. നല്ല കളർ കോമ്പിനേഷനാണ്. ഓറഞ്ച് കളറിന് മാമ്പഴ കളറാണ്. സെയിം പാവാടയുടെ സെയിം മെറ്റീരിയൽ ബ്ലൗസ്. അതായത് ബ്ലൗസ് അതുപോലെ ബ്ലൗസ് ഇതാണ്. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. ബ്ലൗസിൽ കയ്യിൽ ബോർഡർ ഇതുപോലെ വരും. ഉണ്ടോ, ഇങ്ങനെ വരും.
ഇത് shawl shawl two point eight zero ആണ് അതിൻ്റെ ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട് കുഞ്ചലം വെച്ചിട്ടുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് എക്സ്ട്രാ ലെങ്താണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് പാവാടയുടെ അതേ സെയിം ബോർഡർ ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. റെഡ് കളറാണ് ഷോൾ. ബോർഡറിൻ്റെ സെയിം കളറാണ് ഷോള്. ജോർജറ്റിൻ്റെ ഷോളാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഒരു കോട്ടൺ ദാവണി സെറ്റാണ്. നല്ല പ്യൂർ കോട്ടണിലെ ഒരു ദാവണി സെറ്റാണിത്. പാവാട സ്റ്റിച്ചഡാണ് ഇതിൻ്റെ. ആണല്ലേ, ഇതിൻ്റെ പാവാട സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഫോർട്ടി ടു ഫോർട്ടി ടു വരെ ഉണ്ട് ഇടുപ്പിൻ്റെ വണ്ണം. അതുപോലെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. പാവാട സ്റ്റിച്ചഡാണ്. ബോർഡറുണ്ട്. ഇത് നല്ല ഡാർക്ക് കളർ വന്നിട്ട് ഓറഞ്ച് കളറാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിൻ്റെ ബോർഡറുണ്ട്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ലെങ്ത് നല്ല ലെങ്താണ് പാവാടയ്ക്ക്. Forty four to forty five വരെ പാവാടയ്ക്ക് ലെങ്ത് ഉണ്ട്. അതുപോലെ ഈ പാവാടയുടെ സെയിം കോട്ടണാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. സെയിം ബ്ലൗസ് ഇതാണ്. ബ്ലൗസിലും കയ്യിൽ ഈ ഗ്രീൻ കളർ ബോർഡർ, രണ്ട് കയ്യിലും ഈ ബോർഡർ വരും. അതുപോലെ അതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാണ്. ജോർജറ്റിൻ്റെ ഷോളാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് എക്സ്ട്രാ ലെങ്താണ് ഷോളിന്. കുഞ്ചലം വച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഗ്രീൻ കളറിലുള്ള ബോർഡർ ഷോളിൻ്റെ സൈഡിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അല്ലേ, ഗ്രീൻ കളറിലെ ബോർഡർ ഇങ്ങനെ വരും. നല്ല മസ്റ്റാർഡ് യെല്ലോ കളറിലുള്ള ഒരു കോട്ടൻ്റെ ഹാഫ് സ്റ്റിച്ച്ഡ് ദാവണി സെറ്റാണിത്. പ്യുവർ കോട്ടണാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടണാണിത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. ഇതിൻ്റെ നല്ല ലെങ്താണ്, എക്സ്ട്രാ ലെങ്താണ്. ഇതിന് ബോർഡർ ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ബോർഡറാണത്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിലെല്ലാം ഇത് ചെറിയ ചെറിയ ഈ വർക്ക് ഫുള്ള് ഇങ്ങനെ വർക്കുണ്ട്. ഗ്രീൻ കളറിലുള്ള ചെറിയ ചെറിയ വർക്കുണ്ട്. കുഞ്ചലം ഇട്ടിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ് ബ്ലൗസിൽ ബോർഡർ ഇതാ ഇങ്ങനെ വരും. ഈ ബോർഡർ ബ്ലൗസിൽ വരും. ഇതിൽ ഷോൾ വന്നിട്ട് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്. ബോർഡറിലെ പാവാടയുടെ ബോർഡർ തന്നെ ഇടത് സൈഡിലായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുഞ്ചലമുണ്ട്. Two point eight zero extra ലെങ്താണ് പാവാടയ്ക്ക്. ഷോളിന് കണ്ടില്ലേ, കുഞ്ചലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നല്ല മെറൂൺ കളറിലുള്ള ഒരു കോട്ടൻ്റെ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ചഡാണ് ദാവണി സെറ്റ്. നമുക്ക് ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് forty two to forty four വരെ എൻ്റെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. നല്ല ലെങ്താണ്. അതുപോലെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. നല്ല ലെങ്താണ്. ബോർഡർ ബ്ലാക്ക് കളറാണ്, ബോർഡർ മെറൂൺ കളറാണ് ബോഡി. അതുപോലെ ബോർഡർ വന്നിട്ട് ബ്ലാക്ക് കളർ. ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. സെയിം പാവാടയുടെ അതേ സെയിം കളറാണ് ബ്ലൗസ്. സെയിം മെറ്റീരിയലാണ് ബ്ലൗസിൽ. അതുപോലെ ബോർഡറുണ്ട്, ബ്ലൗസിൽ ബോർഡറുണ്ട്. ബോർഡറിൻ്റെ സെയിം കളർ ഷോളാണ്. ഷോള് ജോർജറ്റിൻ്റെ ഷോളാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് ലെങ്ത്, എക്സ്ട്രാ ലെങ്താണ് അല്ലേ. ബോർഡറിൻ്റെ അതേ ഇത് ഷോളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കുഞ്ചലം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഷോളാണ് കണ്ടോ, ഇങ്ങനെ വരും. ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ബോർഡറിൻ്റെ ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.